ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലേഷ്യൻ ഹിജാബുകളാണ്. ഞാൻ ഹിജാബ് ഇട്ടിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് കരുതിയത്. പക്ഷേ നമ്മളുടെ പുതിയ അടിപൊളി ഒരു പർദ്ദ വന്നിട്ടുണ്ട്, പ്രീമിയം ഓർഗൻസ. അപ്പോൾ ഈ ഓർഗൻസ ഫാബ്രിക്കിൽ ഒത്തിരി ഷോളുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുന്നേ നമ്മുടെ പർദ്ദയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി ഹെവി സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം പർദ്ദയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ദയവ് ചെയ്ത് സഹകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മളുടെ റേറ്റുകൾ എല്ലാം ഒരു ജസ്റ്റ് ഒരു ക്യാപ്പ് 30 രൂപയായാലും 3000 രൂപയായാലും 10,000 രൂപയായാലും റേറ്റ് പറഞ്ഞിട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് നമ്മളുടെ ബിസിനസ് ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷേ എനിക്ക് അതിനെ സംബന്ധിച്ച് ഞാൻ പ്രൈസ് പറയുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്, ബിസിനസ്സിൽ എന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ പ്രൊഡക്റ്റുകളുടെ റേറ്റ് പബ്ലിക്കലി പറയത്തില്ല. നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ റേറ്റ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് റേറ്റ് അറിഞ്ഞിട്ട് വാങ്ങാം. ഇൻ കേസ് നമ്മളങ്ങനെ വില പറയുന്നുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് സഹകരിക്കുക. പ്രൈസ് പറയുന്നില്ല പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടരുത്, ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഹിജാബ്സിൻ്റെയൊക്കെ റേറ്റ് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ എന്താണ് എല്ലാവർക്കും അറിയാം. വീണ്ടും ഞാൻ റേറ്റ് പറയാനാണ് വരുന്നത്, എന്നാലും ഞാൻ പറയാം. 660 അല്ലേ? 660 അല്ലേ? 660-ൻ്റെ എക്സൽ ഹാങ്ങിങ് ഹിജാബാണിത്. പർദ്ദകളും മറ്റുള്ള ഒരുപാട് ഐറ്റംസ് വില പറയുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ എല്ലാത്തിൻ്റെയും റേറ്റ് ഇനി മുതൽ പറയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ എക്സൽ ഹാങ്ങിങ് ഹിജാബ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. കളേഴ്സിൻ്റെ ഒത്തിരി പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഞാൻ ഹിജാബും കൂടി ഇടാമെന്ന് കരുതിയതാണ്, പിന്നെ ഷോള് ഇത് ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഹിജാബ് ഇടാതെ വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ല ഹാർഡായിട്ടുള്ള ഹെവി കളേഴ്സ് വേണ്ടിയുള്ളവർ നോക്കിക്കോ, നല്ല അടിപൊളി കളറുകളിലാണ് ഹിജാബുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എക്സൽ ഹാങ്ങിങ് ഹിജാബാണ്. അതായത് ഇങ്ങനെ ചുറ്റാൻ പറ്റുന്നത്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോ. നമ്മൾ പർദ്ദ ഒന്ന് ക്ലോസ് കാണിക്കടാ. ഇത് മെറ്റീരിയൽ ഉണ്ടല്ലേ, ക്വാളിറ്റിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള പ്രീമിയം പാർട്ടി വെയറാണ്. നല്ല സൽവാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാം ഇതുപോലുള്ള ക്ലോത്തിനൊക്കെ എന്താ വില വരുന്നതെന്നുള്ളത്. എന്തായാലും നല്ല സ്റ്റൈലിഷ് ലുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നല്ല പ്രീമിയം പാർട്ടി വെയറായിട്ടുള്ള അബായകൾ നോക്കുന്നവർക്ക് ഇത് നോക്കാം. എല്ലാ സൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കളറ് എല്ലാ സൈസിലും ഉണ്ട്. നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത് നമുക്ക് ഹിജാബിൻ്റെ ബാക്കി കളറുകളാണ്. നല്ല ഹാർഡായിട്ടുള്ള കളേഴ്സ് വേണ്ടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കളറുകളാണ്. നല്ല റെഡ്, ബ്ലൂ, ഇത് ലൈറ്റ് കളറാണ്. അപ്പോൾ കളറുകൾ ഏതാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എനിക്കിത് കുറച്ച് വലിപ്പമുള്ളത് കൊണ്ട് കുറച്ച് പിൻ ചെയ്ത് വെച്ചിരിക്കുക ബാക്കിൽ. അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സൈസിൽ കിടന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല കാണുമ്പോൾ, ഇത് എന്തൊരു കോലാന്ന് കരുതും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് തിരിഞ്ഞ് നിൽക്കാത്ത ഒന്നും വിചാരിക്കണ്ട.
അപ്പോൾ നിങ്ങൾക്ക് ഹിജാബുകൾ കാത്തിരിക്കുന്ന ഒരുപാട് ഇത്താത്തമാരുണ്ട്. എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇവിടെ നമ്മുടെ ഷോപ്പിൽ വരാനാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഉണ്ട് അത്യാവശ്യം, പക്ഷേ ഒരുപാട് പേര് ഓൺലൈൻ ബുക്ക് ചെയ്യുന്നുണ്ട്, വേഗം തീർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. ഇത് നമ്മുടെ 2 ലെയർ ഹാങ്ങിങ് ഹിജാബാണ്. ഇതിൽ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ക്രോഷറ്റ് വർക്ക്, സ്റ്റോണ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ജോർജറ്റിലാണ് മെറ്റീരിയൽ, ജോർജറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കളറുകളെല്ലാം അറിയുന്ന കളറാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഹിജാബ് നമ്മൾ മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ. അപ്പോൾ ഇത് ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് മലേഷ്യൻ ഹിജാബുകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നമുക്കിപ്പോൾ ഷോളുകളൊക്കെ ഇടാൻ ബുദ്ധിമുട്ടുള്ള ഉമ്മമാരൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ കുറേ കസ്റ്റമേഴ്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിൻ ഇഷ്യൂസ്, കൈ പൊക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഉമ്മമാർ വരാറുണ്ട്. കാരണം ഇത് എളുപ്പത്തിന് ഇടാൻ പറ്റുമല്ലോ, ഞാൻ മോളുടെ വീഡിയോ കണ്ടായിരുന്നു, പെട്ടെന്ന് ഇടാൻ പറ്റുന്നതുകൊണ്ടാണ് ഇത് തിരക്കി ഇവിടെ വരെ വന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദൂരെ നിന്ന് ഉമ്മമാരെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉമ്മമാർക്കൊക്കെ സുഖമില്ല കഴിയുമ്പോൾ ഷോളൊക്കെ ഇടാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള മക്കനകളാകുമ്പോൾ അവർക്ക് പെട്ടെന്നിട്ട് അവർക്ക് മറിച്ച് നല്ല വൃത്തിയിലും ഭംഗി പുറത്തു പോകാം. നമ്മൾ ഷോളുകൾ ഇടുമ്പോൾ നിങ്ങൾക്കറിയാം, ഉമ്മമാർ നല്ല വൃത്തിയാവാതിട്ട് നമ്മൾ മക്കളാണ് പുറകെ നടന്ന് പിടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹിജാബിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല, നല്ല ഭംഗിയായിട്ടിരുന്നോളും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ച് വാങ്ങി അവർക്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവരും കാണുന്ന വീഡിയോസാണ്. വീഡിയോ കൂടുതലും ആളുകൾ മക്കൾ, ആമക്കളാണ് അല്ലെങ്കിൽ ചെറിയ മക്കളാണ് വിളിച്ചു ചോദിക്കുന്നത്, എൻ്റെ ഉമ്മമാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളുടെ ഉമ്മമാർക്ക് അല്ലെങ്കിൽ വാപ്പമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ നോക്കിയിട്ട് വാങ്ങിക്കോ. അവരുടെ അടുത്തൂടെ ചോദിക്കണം കേട്ടോ, ചിലവർക്ക് ഇങ്ങനത്തുള്ള ജോർജറ്റൊന്നും ഇഷ്ടപ്പെടത്തില്ല. അവരുടെ അടുത്തൂടെ ചോദിച്ചിട്ട് വാങ്ങിയാൽ മതി. ഇത് നമ്മളുടെ എക്സൽ തന്നെ ലെയർ. ഇതിപ്പോൾ നോക്കിയേ, നമ്മൾക്ക് മുന്നേ ഇങ്ങനെ 3 ലെയർ ഉണ്ടായിരുന്നു, അതിൽ ചെറിയ വ്യത്യാസമുണ്ട് ഇതിൻ്റെ ഡിസൈൻ. അപ്പോൾ ഇങ്ങനെ ലെയർ വരുന്ന ഇങ്ങനെ ചുമ്മാ എടുത്തിടാം. മറ്റേത് കുത്തുന്ന സാധനം, ഇത് കുത്താത്തത്. ഇത് കുത്താത്തതാണ് കൂടുതൽ പേർക്കും താല്പര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ പിന്നൊന്നും ചെയ്യാൻ വയ്യ, ചുമ്മാ ഇടണം. അപ്പോൾ ഇത് നോക്കാം. ഇത് നല്ല അതിൻ്റെ തന്നെ കളേഴ്സാണ്, മോഡൽസ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇതാ നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. ബാക്കിലും ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്, ഇങ്ങനെ ഫ്രിൽസ് വരുന്നുണ്ട്, കേളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. ബസ്സിലൊക്കെ വരുന്നവരുണ്ട്. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി പള്ളിയുടെ അടുത്താണ് നമ്മുടെ ഷോപ്പ്, ആലഞ്ചേരി എത്തുന്നതിന് മുൻപ്. അല്ലാതെ ഗൂഗിൾ ലൊക്കേഷൻ എടുത്ത് വരുവാണെങ്കിൽ Rubyz Hijabs അഞ്ചൽ എന്ന് കൊടുത്താൽ മതി. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ്, കുളത്തൂപ്പുഴ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതായത് നമ്മുടെ കോളേജ് ജംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് മുന്നിലോട്ട് വരണം കേട്ടോ.
അപ്പോൾ നല്ല നല്ല പർദ്ദകൾ, ഹിജാബുകൾ, ഇഷ്ടം പോലെ ഐറ്റംസ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണിക്കുമ്പം എല്ലാ പ്രിയപ്പെട്ടവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പേര് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സെയിം ടൈം. അപ്പോൾ ഒരുപാട് പേര് ഒരേ സമയം ഒരേ പ്രോഡക്റ്റുകൾ തന്നെ ബുക്ക് ചെയ്ത് വേഗത്തിൽ തന്നെ നമ്മുടെ അടുത്ത് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റുകളും നമ്മൾ വീഡിയോ ചെയ്യുന്ന അൽഹംദുലില്ലാ പടച്ചവന് ഒരുപാട് സ്തുതി, എല്ലാ പ്രോഡക്റ്റുകളും വേഗം തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടാകത്തില്ല. അത് എല്ലാ ഷോപ്പുകളിലും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പം കണ്ടമാനം സ്റ്റോക്ക് കൊണ്ടുവന്നാലും ചില സാധനങ്ങൾ റീസ്റ്റോക്ക് ചെയ്താലും തികയാത്തതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സാധനം ചിലപ്പോൾ നിങ്ങളിവിടെ എത്തുമ്പോൾ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുമ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടി വാങ്ങാൻ പറ്റുമെങ്കിൽ, അത് ഓൺലൈനിൽ ഞാൻ എടുത്ത് പറയാൻ കാരണമുണ്ട്, നമ്മൾ ഷോപ്പിൽ വീഡിയോ ഇടുന്നതിൻ്റെ ഉടനെ തന്നെ ബുക്ക് ചെയ്യുമല്ലോ. ആ ബുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അല്ല പിന്നെ ഇവിടെ വന്നെടുക്കാമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോ കാണിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഓൺലൈനിൽ കൂടി വാങ്ങാൻ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യാനുള്ള കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.